ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് നല്ല ടേസ്റ്റിൽ സോഫ്റ്റ് പൊറാട്ടയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള 1.5 കിലോ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂണ് അപ്പസോഡ ഇട്ട് കൊടുക്കാം. ചെറിയ ചൂടുവെള്ളത്തിൽ 1 സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. 1 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നല്ലോണം കുഴച്ചെടുക്കാം. കുഴക്കൽ നല്ലോണം ശരിയാകണം, അല്ലെങ്കിൽ പൊറാട്ട പൊട്ടിയിട്ടും മുറിഞ്ഞിട്ടൊന്നും ശരിയായി വരില്ല. അപ്പോൾ കുഴ നല്ലോണം ശരിയാകണം, വെള്ളം പാകത്തിനാകണം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ലോണം കുഴച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ എണ്ണ തടവി ഓയിൽ നന്നായിട്ട് തടവിയിട്ട് ഒരു തോർത്ത് കൊണ്ടോ തട്ട് കൊണ്ടോ ഇങ്ങനെ അടച്ച് വെക്കാം. 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ചിക്കൻ കറി റെഡിയാക്കാം. പിന്നെ 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതിൽ നിന്ന് ഓരോ കഷ്ണങ്ങൾ മുറിച്ചിട്ട് ഇതേപോലെ ഓരോ ബോളുകൾ ഉണ്ടാക്കി വെക്കാം. ഇതേപോലെ കത്തി കൊണ്ടിങ്ങനെ മുറിച്ച് ഓരോ ബോൾ ഉണ്ടാക്കി വെക്കാം. ഇതൊരു ബോൾ കൊണ്ട് രണ്ടെണ്ണമാണ് ഉണ്ടാക്കുക, 2 പൊറാട്ടയാണ് ഉണ്ടാക്കുക. ഇതേപോലെ എല്ലാതും ബോളുകളാക്കി വെച്ചു. ഇത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതിന്ന് ഓരോന്നെടുത്ത് ഇങ്ങനെ പരത്തി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വീശി കത്തി കൊണ്ട് രണ്ട് ഭാഗമാക്കാം. ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ബോളാക്കാം, ചുറ്റിയെടുക്കാം. ഇതേപോലെ ഓരോന്നും ഇങ്ങനെ വെച്ച് വീശിയിട്ട് നടുക്ക് കത്തി കൊണ്ട് കത്തി കൊണ്ട് രണ്ടാക്കി ഇങ്ങനെ ചുറ്റിയെടുക്കാം. ഇതേപോലെ ഇങ്ങനെ ചുറ്റിയെടുക്കാം. പൊറാട്ട കല്ലുമ്മലാണ് പൊറാട്ട ചുടേണ്ടത്. അപ്പോൾ ഞങ്ങൾ നനച്ചുള്ളിപ്പണി ആയതുകൊണ്ട് സാധനങ്ങളൊക്കെ പുറത്താണ്. അപ്പോൾ രണ്ട് ചട്ടി ഗ്യാസുമ്മ വെച്ചിട്ട് പെട്ടെന്ന് ചുടുകയാണ്. പെട്ടെന്ന് രാത്രിക്കൊക്കെ വേണ്ടിയിട്ട് സെറ്റാക്കിയതാണ്. ഇനി ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് ഇങ്ങനെ പരത്തി തിരിച്ചും മറിച്ചിട്ട് ചുട്ടെടുക്കാം.
അപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ നോമ്പാണ്. അപ്പോൾ പൊറാട്ട ഹോട്ടലിൽ നിന്ന് വാങ്ങാത്ത പോലെ ആരും ഉണ്ടാവില്ല. അപ്പോൾ പൊറാട്ട നമുക്ക് പെരയിലുണ്ടാക്കാൻ പഠിഞ്ഞാൽ നല്ല ടേസ്റ്റിൽ നല്ല സോഫ്റ്റ് പൊറാട്ട വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ചുട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കണം. സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ബലം ഉണ്ടാകും. ഇതുപോലെ ഓരോന്നും പരത്തി നമുക്ക് തിരിച്ചു മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കാം. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ കുട്ടി ടേസ്റ്റ് ചെയ്യണുണ്ട്. അപ്പോൾ ഓള് പറയും.